ഗുരുവായൂരപ്പ കാത്തോളനെ.
Now she's all right. ഒരു സ്ലൈറ്റ് മെന്റൽ ഷോക്ക്. പേരക്കുട്ടിയെ കാണാത്തതിലുള്ള വിഷമമായിരിക്കും. ഏതായാലും 2 ദിവസം റെസ്റ്റ് എടുക്കട്ടെ.
ഇന്നലെ പൊടിമോളുടെ പിറന്നാളാന്നും പറഞ്ഞ് അമ്പലത്തിൽ പോയതാ, അവിടെ വെച്ചാ.
മനസ്സിന് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത്. മരുന്നല്ല, ഇപ്പൊ മനസ്സന്തോഷാ വേണ്ടത്.
ആ, അവൻ നാളെ മോർണിംഗ് ഫ്ലൈറ്റിനെത്തും.
കണ്ണൻ
ലക്ഷ്മി, ലക്ഷ്മി, ഇതാരാ വന്നിരിക്കുന്നത് നോക്ക്.
അമ്മേ, അമ്മേ, ഞാനമ്മേ.
എന്റെ മോൻ വന്നു അല്ലേ? ഈ അമ്മ അച്ഛനെയും തനിച്ചാക്കിട്ട് പോയില്ലേ നീയെ?
ഇനി ഞാൻ എവിടെയും പോവില്ല അമ്മേ, പോരെ.
ഈ അമ്മയുടെ ഒരാഗ്രഹം എന്റെ മോൻ സാധിച്ചു തരൂ.
എന്താ അമ്മേ?
നമുക്ക് കൃഷ്ണമംഗലത്ത് പോണം. അവിടെ നഷ്ടപ്പെട്ടതല്ല എന്റെ മോൻ ഈ അമ്മയ്ക്ക് നേടിത്തരണം.
അമ്മ വിഷമിക്കണ്ട, നമുക്ക് കൃഷ്ണമംഗലത്തേക്ക് പോവാം.
ഞമ്മക്ക് പെരുത്ത് സന്തോഷായി.
ആ മൂസൂട്ടിയോ?
ഹായ്, അപ്പൊ ഇങ്ങള് ഞമ്മളെ മറന്നില്ലല്ലേ? എല്ലാ കാര്യങ്ങളും മാഷി നമ്മളെ വിളിച്ചറിയിക്കാറുണ്ട്.
അങ്ങകലത്തിലാണെങ്കിലും പകയും വെറുപ്പുമില്ലാതെ അടുപ്പം സൂക്ഷിക്കുന്ന ഒരേ ഒരു കൃഷ്ണമംഗലത്തുകാരൻ, അതാണ് മൂസൂട്ടി.
പടച്ചോനാണ് സത്യം. കൃഷ്ണമംഗലത്തേക്ക് വീണ്ടും വരുന്നെന്ന് കേട്ടപ്പോ നമുക്ക് വലിയ സന്തോഷായി. എന്റെ ഒപ്പം ഒരാളും കൂടി വന്നിട്ടുണ്ട്.
ആരാത്?
ഹായ്, എന്തപ്പീ കാട്ടിന്? ബീബിക്ക് ഇങ്ങോട്ട് കയറി വരാം. ഓൾക്ക് പെരുത്ത് നാണാട്ടോ.
അല്ല, ഇതാര്? കുഞ്ഞിപ്പാത്തുവോ?
അത് 2 വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ വെല്ലിപ്പാത്തുവാ കൂടെ വരണമെന്ന് ഒരേ ശാഠ്യം. എന്താ ചെയ്യാ, ആകുള്ളൊരു പെങ്ങളല്ലേ, പിണക്കം പറ്റോ?
നിങ്ങളെ കൈയോട് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ ഇമ്മള്.
എന്തിനാ എന്നെ കൊണ്ടുപോകുന്നത്?
അത് ശരി, അപ്പൊ എന്നെ നച്ചിത്താത്തെ ഇങ്ങക്ക് കാണണ്ട.
കാണണം നച്ചിത്താത്ത, എനിക്ക് കാണണം.
എങ്കി പോവാം.
അയ്യോ. Hello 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 hello, ഏയ് ഏയ്.
നല്ല അടിയൊഴുക്കുള്ള നേരത്തെ ആരെങ്കിലും ഇപ്പൊ കുളിക്കാൻ ഇറങ്ങുമോ?
അയ്യോ, ഇത് മാളികര വീട്ടിൽ നബീസു അല്ലേ?
അതെ.
നോക്കിക്കാതെ ആശുപത്രി കൊണ്ടുപോവാ.
ആരെങ്കിലും പോയി വീട്ടിൽ വിവരം അറിയിക്കും. പതുക്കെ.
ദേ നോക്കി.
എന്താ ചിരിക്കാൻ? ഇവിടെ ആരെങ്കിലും തുണിയില്ലാണ്ട് നിൽക്കുന്നുണ്ടോ? അയ്യോ, അവര് കാണാഞ്ഞ ഭാഗ്യം.
തുറന്നു കൊടുത്താലേ മുതലാളി ഇറങ്ങൂ.
എങ്ങോട്ട് പോണ്?
നച്ചിക്കുഞ്ഞിനെ കാണാൻ.
നച്ചിക്കുഞ്ഞ? താനോ മാനോ ഉള്ള മുസ്ലിം പ്രമാണിമാരുടെ ഏക അനന്തരവള. ഓടെ ക്ഷേമം അന്വേഷിക്കാൻ മാത്രം വളർന്നോ നീയേ? അത് ഒരു നസ്രാണി. പോയി ഡ്രൈവർ സീറ്റിലിരടാ. പട്ടിയിരിക്കേണ്ടത് പട്ടിയിരിക്കണം, മനസ്സിലായോ?
അത് തന്നെ എനിക്കും പറയാം.
അവിടെ അങ്ങടെ മരുമോളോടുള്ള ഈ കൂറും സ്നേഹവും ഒക്കെ കൊള്ളാം. പക്ഷേങ്കില് ജമാലിന്റെ നിക്കാഹിന്റെ കാര്യത്തിൽ ഇന്ന് കൊണ്ടൊരു തീരുമാനം ഉണ്ടാക്കണം.
പെരകത്തുമ്പോ തന്നെ വാഴ വെട്ടണ ജമീല.
ആ ബായ വെട്ടിയില്ലെങ്കിലേ എന്റെ ജമാൽ ഇങ്ങടെ തല വെട്ടും.
ജമീല താത്ത പറഞ്ഞ നേരാ. കുഞ്ഞുമ്മിക്കട ഈ തലയിലോട്ട് തന്നെയാണ് ജമാലിക്കട നോട്ടം.
എന്റെ ആങ്ങളായതുകൊണ്ട് പറയണതല്ല, പടച്ചോനെയും പടപ്പിനെയും ഒന്നും പേടിയില്ലാത്തവനാ ജമാല്. തൊത്തോഹരിയുടെ അന്ന് സ്വന്തം ഉമ്മാനെ കൊല്ലാൻ പോയനാ.
ഒന്നും തോന്നരുത്, കാഴ്ചയിൽ കള്ളനെ പോലെ തോന്നുമെങ്കിലും ഞാനൊരു സത്യക്രിസ്ത്യാനിയാ. അതുകൊണ്ട് പറയുക, കഴിഞ്ഞ തവണ ജമാലിക്ക വയനാട്ടിൽ നിന്ന് വന്നപ്പോ ആണയിട്ട് പറഞ്ഞതാ, നബീസിനെ കിട്ടിയില്ലെങ്കിൽ ഒന്നുകിൽ കുഞ്ഞുമ്മിക്കട തല അല്ലെങ്കിൽ കൊടല്.
എന്താല്ലോ.
പേടിക്കണ്ട, നിങ്ങള് ബാ.
നാല് പെറ്റിട്ടും പടച്ചോനും മുത്തുനബി നേർച്ചക്കാരും ഈ ഒന്നിനെ തന്നുള്ളൂ. ഇപ്പൊ അതിനെ
അതിനിപ്പോ എനിക്കൊന്നും പറ്റിയില്ലല്ലോ ഉമ്മ.
അത് പടച്ചോന്റെ കൃപ.
എവിടെ ഓള്?
ഓ, ഇജ്ജ് ഇപ്പോഴെങ്കിലും ഇങ്ങ് എത്തിയില്ലോ.
വണ്ടിയും ഓടി എത്തന്റെ ഉമ്മ. കുപ്പിന്നാണ് വിവരം അറിഞ്ഞത്. കാര്യം നീ വലിയ കോളേജുമാരിയൊക്കെ തന്നെയാണ്. എന്നാൽ ഈയിടെ ഇത്തിരി അഹമ്മതി കൂടുതലാണ്. ഈ തറവട്ടി എന്താണ്ടി നമുക്ക് നിനക്കൊരു കുറവ്? കിണറുണ്ട്, ഇഷ്ടംമാതിരി പൈപ്പുണ്ട്, ഷബറുണ്ട്. എന്നിട്ടും ആ പോയോ പോയി എന്താണ്ടി മുങ്ങിയത് ബലാലെ?
ആ, അതും കെട്ടുപ്രായം തികഞ്ഞു നിൽക്കുന്ന ഒരു പെണ്ണ്. എന്റെ ജമാലിനാണെങ്കി പെമ്പിള്ളേര് പുഴയെ പോയി കുളിക്കണത് ഒട്ടും ഇഷ്ടല്ല. ഉമ്മടെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന പണിയാണോ ഈ കാണിച്ചത്?
അല്ല, ജോലിക്കാരി എന്നും പറഞ്ഞ് നിക്കണണ്ടല്ല ഒന്നിവിടെ. അനക്കൊന്ന് ശ്രദ്ധിച്ചാലെന്താ?
എന്റെ ജമാലെങ്ങാനും ഇത് അറിഞ്ഞാ അന്റെ കഥ കഴിക്കോബൻ.
എവിടെ എന്റെ അനിയത്തി? മയ്യത്തായ? ആ, ഇവിടെ എന്താ? ഓക്ക് തുണയായിട്ട് അന്നെ ഇവിടെ നിർത്തി പഠിപ്പിക്കണ എന്തിനാണെന്ന് അറിയാവാ? ആണും തുണയില്ലാത്ത ഈ തറവാട്ടിൽ നബീസിനൊരു കൂട്ടിന് വേണ്ടിയാണ്. എന്നിട്ടിപ്പോ എന്തായി?
ഞാനൊന്ന് എന്റെ വീട് വരെ പോയതായിരുന്നു.
വീട്ടിലെന്താ നിധി കെട്ടി വെച്ചിരിക്കണ? പോയി നോക്കാൻ.
എന്തായാലും അള്ളാ കാത്തുരക്ഷിച്ചു.
അല്ല അല്ല, അപ്പുറത്ത് പുതിയതായി താമസത്തിന് വന്ന ചെക്കനെ രക്ഷിച്ചത്.
ആ പൊയക്കടവിലെ ചുയില് പെട്ടിട്ട് രക്ഷപ്പെട്ടത് തന്നെ അതിശയാ. എല്ലാം എന്റെ ജമാലിന്റെ ഭാഗ്യം ഇല്ലേക്കാ?
അതെ അതെ. ഹാജിയൊക്കെ വന്നില്ലേ?
ഫോൺ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
വാ.
മമ്പറം പള്ളിയില് നേർച്ച കൂടാൻ പോയിരിക്ക.
ആഹാ.
എന്റെ കർത്താവേ, എന്താ ഈ കാണുന്നത്? കുഞ്ഞുമുക്ക
എന്താണ്ടാ? പടച്ചോനെ, ആരാ മയ്യത്തായത്?
മഞ്ചലിന് മുന്നിൽ മൂസുട്ടിയാണെങ്കിൽ മഞ്ചലിനകത്ത് ആജിക്ക് തന്നെ.
എന്താണല്ലോ?
എല്ലാം പടച്ചോന്റെ കളികളാന്ന് കൂട്ടിയാ മതി. ഹാജിയാരെ കാര്യസ്ഥനെന്ന നിലയിൽ ഇനി എല്ലാ കാര്യത്തിനും ഓടാനും ചാടാനും ഞമ്മൾ തന്നെ വേണല്ലോ. പള്ളിപ്പറമ്പില് കബറ് കുഴിക്കാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
നമ്മുടെ തറവാട്ടിലെ നെടുന്തൂണാണ് പോയത്.
ഇതെങ്ങനെ സംഭവിച്ചത്?
പുഴയെന്ന് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി വിളിച്ചു ചോദിച്ചപ്പോഴാ പറഞ്ഞത്.
പോയേന്ന് ആശുപത്രിയിലോട്ടാ? ഈ ആരുടെ കാര്യം പറയണത്?
കർത്താവേ, ആചാര്യം പുഴയെ പോയാ?
അല്ല നമുക്ക് നമ്മുടെ നബീസു.
നബീസുവാ?
ആ. എന്റെ അല്ലോ, ദേ നിക്കണ്. അപ്പൊ ഈ മയ്യത്തായില്ലേ?
കുഞ്ഞമ്മക്കാനെ വെറുതെ സന്തോഷം.
ആശുപത്രി വിളിച്ചു ചോദിച്ചപ്പോ പോയിന്നാ പറഞ്ഞത്.
പോയി എന്ന് പറഞ്ഞ മയ്യത്തായി എന്നാണ് അർത്ഥം. കള്ള ഹിമാറെ.
എന്റെ ഉമ്മാന്റെ കബറാണ് സത്യം. പോയിന്ന് പറഞ്ഞപ്പോ കാറ്റ് പോയിന്നാണ് നമ്മൾ ധരിച്ചത്.
അന്നെയൊക്കെ ബിസ്മി ചൊല്ലാണ്ട് അറുക്കണം.
അതിപ്പോ തന്നെ നടക്കും. ഹാജാരോട് നമ്മൾ നബീസ് മയ്യത്തായി എന്നാണ് പറഞ്ഞത്.
ആണാ? ദേ ഹാജിയാരി വണ്ടി.
എന്റെ റബ്ബേ, എന്റെ അല്ലോ, പറക്കത്ത് കേട്ടവൻ തൊട്ടതല്ല ഹലാക്കാക്കി എന്ന് പറഞ്ഞ പോലെ അല്ലേ പഠിച്ചോനെ. ഉള്ളത്തിരി വഴിയല്ലേ.
അകത്തോട്ട് എവിടെ പോണു? പുറത്തോട്ട് പോടാ.
എനിക്ക് ഒന്നും പറ്റിയില്ല വല്യമ്മ.
എന്റെ റബ്ബുലാലമനായ തമ്പുരാനെ, ആശ്വാസമായി. ആദ്യ പിടിച്ച വല്യമാമ പറഞ്ഞത്.
ഈ നേരമായിട്ടും തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
നമ്മടെ മോക്കൊന്നും പറ്റൂല എന്ന് അന്നോട് ഞാൻ പറഞ്ഞില്ലേ?
എന്റെ പൊന്നു നാത്തൂനെ, അതല്ലേ അതിശയം. മമ്പറത്തെ മൊയ്ലിയാർ അച്ചിട്ട പോലെ പറഞ്ഞതാ, നച്ചിമോക്കിപ്പൊ മോശ സമയം, വെള്ളവും തീയും സൂക്ഷിക്കണമെന്ന്. ദാ ഇപ്പൊ കണ്ടില്ലേ?
മാത്രല്ല, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ മറ്റൊരു വിശേഷം കൂടി മൊയിലിയാർ പറഞ്ഞിട്ടുണ്ട്. 17 കൊല്ലങ്ങൾക്ക് ശേഷം ഈ മാളിയേക്കൽ തറവാട്ടിൽ എല്ലാവർക്കും ലാളിക്കാൻ ഒരു കുഞ്ഞിക്കാല് പറക്കാൻ പോണൂന്നാ മൊയിലിയാർ പറഞ്ഞത്.
കാരുണ്യവാനായ എന്തല്ലാ നീ വിളി കേട്ട്. പടച്ചോന്റെ കൃപയ്ക്ക് വേണ്ടി ഞമ്മ നാലെണ്ണത്തിനെ കെട്ടി. മച്ചുകളാണെന്നറിഞ്ഞപ്പോ നാലെണ്ണത്തിനെ മൊയ് ചൊല്ലി. അഞ്ചാമത്തെ ബീവിയെ ജമീലായൊരു കുഞ്ഞുണ്ടായ 30 നോമ്പ് തേച്ചോളാം ഞമ്മ നേർന്നിരുന്നിക്ക.
അന്റെ കാര്യമല്ല പറഞ്ഞത്.
പടച്ചോനെ, ഞമ്മ പറഞ്ഞതിങ്ങ് തിരിച്ചെടുത്ത് കേട്ടാ.
നമ്മുടെ നച്ചിമോടെ നിക്കാഹ് ഉടനെ നടക്കുമെന്നും സന്താന സൗഭാഗ്യമുണ്ടാകുമെന്നുമാ പറഞ്ഞത്.
അതെ.
തറവാടിനൊരു അവകാശിയെ കിട്ടിയാൽ കുഞ്ഞിന്റെ 40 ചടങ്ങ് കെങ്കേമമായ എന്റെ പുരയിൽ വെച്ച് നടത്താമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട്.
എല്ലാം എന്റെ ജമാലിന്റെ ഭാഗ്യം.
അല്ല, എവിടെയാ കള്ളഹിമാർ മൂസൂട്ടി?
ഞമ്മള് മയ്യത്തായി.